അപ്പോഴേ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്താണെന്നറിയാമോ? വൻപയറാണ് കേട്ടോ. വൻപയർ കറിയാണിത്. പിന്നെ ചപ്പാത്തി ഉണ്ടാക്കി. ചപ്പാത്തി ഉണ്ടാക്കിയെന്ന് പറയുമ്പോൾ പാക്കറ്റിൽ നിന്ന് തന്നെ ചപ്പാത്തി ഉണ്ട്, പൊങ്കാലിടില്ല കേട്ടോ. ഏ രണ്ട് ചപ്പാത്തി എടുക്കാം. പിന്നെ കുറച്ച് കറി എടുക്കട്ടെ കേട്ടോ. ഇതിപ്പോൾ മൂന്ന് മണിക്കൂറധികം വെള്ളത്തിലിട്ടിട്ട് റെഡിയാക്കിയതാണ്. പിന്നെ ഇഞ്ചിച്ചായയാണ്. അപ്പം ഇഞ്ചിച്ചായ ആദ്യം ഒന്ന് മൊത്തം. അപ്പോഴേ നമ്മുടെ ഇന്നത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്താണെന്നാ, ചപ്പാത്തിയും വൻപയർ മെഴുക്കുപുരട്ടിയും കേട്ടോ. മെഴുക്കുപുരട്ടി എന്ന് പറയുമ്പോൾ ഒരു ഇച്ചിരി ചാറാക്കി ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ചപ്പാത്തി ചുടണയാണ്, പാക്കറ്റ് ചപ്പാത്തിയാണ് കേട്ടോ ഇത്. നല്ലൊരു സോഫ്റ്റായിട്ടുള്ള ചപ്പാത്തിയാണ്. പിന്നെ കട്ടൻ ചായ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്, ഇഞ്ചി ചായ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചപ്പാത്തി ആയതുകൊണ്ട് ചുട്ട് തീരാറായിട്ടാ. ഈ കാസറോളിലോട്ടാണ് ഞാൻ എടുത്ത് വെക്കണത്. ഒരു ചപ്പാത്തി കൂടി ഉള്ളൂ ഇനി ഇടാൻ. ഇനി ചപ്പാത്തി ചുട്ട് കഴിഞ്ഞു. ഇനി പയറ് റെഡിയാക്കണം. അപ്പോൾ വൻപയറാണ്, വൻപയർ ഞാൻ താളിക്കണേണ്. ഉള്ളി, കൊച്ചുള്ളി, പിന്നെ കുറച്ചധികം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് പയറായതുകൊണ്ട്. ഒരല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം, അല്പം മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന പയറിട്ട് കൊടുക്കാം.
തിളച്ച് റെഡിയാവട്ടെ. അപ്പം നമ്മുടെ പയർ നോക്കാം. ചപ്പാത്തി ആയതുകൊണ്ട് ചെറിയൊരു ചാറോടുകൂടിയാണ് എടുക്കുന്നത്. അങ്ങനെ നമ്മുടെ വൻപയർ റെഡിയായി. അപ്പോൾ പയർ മെഴുക്കുപുരട്ടി വെള്ള പയർ വെള്ളത്തിലിട്ടപ്പോൾ ആരോ എന്നോട് പറഞ്ഞ് വെള്ളത്തിലിടേണ്ട കാര്യമൊന്നുമില്ല, അഞ്ച് പ്രാവശ്യം വിസിലടിച്ചാൽ മതിയെന്ന്. എന്നാലും ഈ ടേസ്റ്റ് കിട്ടില്ല കേട്ടോ. പയർ വെള്ളത്തിലിട്ട് തന്നെ റെഡിയാക്കണം, എന്നാലേ അത് വെള്ളത്തിൽ കിടന്ന് വീർത്ത് സോഫ്റ്റ് ആവുള്ളൂ. പൊളിയാണ് കേട്ടോ, പൊളി. ചൂടാണ്, ചൂട് ചൂട്. അപ്പം ഞങ്ങൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇതാണ്, വൻപയറും ചപ്പാത്തി ഇഞ്ചിച്ചായ. നിങ്ങൾ കഴിച്ചോ? എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടുകൂടി.